ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 20-ാമത്തെ ശ്ലോകം നോക്കാം. നേമം വിരിഞ്ചോ ന ഭവോ ന ശ്രീരപ്യംഗസംശ്രയാ പ്രസാദം ലേഭിരേ ഗോപി യത്തത് പ്രാപ വിമുക്തിദാത്. നമ്മൾ തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ ശ്രീശുക മഹർഷി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നുണ്ട് അല്ലെ, ഇങ്ങനെയുള്ള ഭഗവാന്റെ ഓരോ ലീലകളെയും ഓരോ വികൃതികളെയും എങ്ങനെയാണ് ഭഗവാനെ അതിനെ ഒന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, അതിൻ്റെ സാരത്തെ നിശ്ചയിക്കുവാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ സദാ ഭക്തന് അധീനനായിരിക്കുന്ന ഭഗവാൻ ആദ്യമൊന്നും അമ്മയ്ക്ക് വഴങ്ങിക്കൊടുക്കാതിരുന്നിട്ടും ആ വികൃതിക്കുട്ടനൊടുവിൽ അമ്മയുടെ ഇച്ഛയ്ക്കനുസരിച്ച് അമ്മ തളർന്ന് ആ പാദങ്ങളെ ആശ്രയിച്ചു എന്ന് കണ്ടപ്പോൾ അമ്മയുടെ ഇംഗിതത്തിനനുസരിച്ച് ബന്ധിതനാവാൻ നിന്നുകൊടുത്ത ആ ഭഗവാന്റെ ലീല അത് ഇവിടെ പരീക്ഷിത് മഹാരാജാവിനെ ഒന്ന് ഊട്ടി ഉറപ്പിക്കുകയാണ്. ആ ഭഗവാനെ ആശ്രയിക്കുന്നവരെ ഭഗവാൻ കൈവിടില്ല എന്ന് തന്നെയല്ല, അവരുടെ ഇഷ്ടങ്ങളെ പൂർത്തീകരിക്കുന്നതിൽ ഭഗവാൻ സദാ ബദ്ധനാണ്, അല്ലെങ്കിൽ അതിൽ സദാ മുഴുകിയിരിക്കുന്നവനാണ് ഭഗവാൻ എന്ന് കരുതി ഭഗവാൻ അസ്വതന്ത്രനാണെന്നല്ല. പക്ഷെ ഭഗവാൻ തന്നെ ഒരു വേള പറയുന്നുണ്ട്, നമുക്ക് പിന്നീട് അംബരീഷ ചരിതമൊക്കെ കാണുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ഞാൻ അസ്വതന്ത്രനാണ്, ഞാൻ ഭക്തദാസനാണ് എന്ന് പറയുന്നുണ്ട് ദുർവാസാവ് മഹർഷിയോട്. എന്നാൽ ഇവിടെ ഒരു സാമാന്യ അർത്ഥത്തിൽ നോക്കിയാൽ ഭഗവാൻ അസ്വതന്ത്രനല്ല, സ്വതന്ത്രൻ തന്നെയാണ്. എന്നിരുന്നാൽ പോലും തൻ്റെ ഭക്തനു വേണ്ടി എന്തും ചെയ്യാൻ സദാ തയ്യാറായി നിൽക്കുന്ന ആ ഭഗവാന്റെ ഇത്തരം ലീലകളെ, അതിൻ്റെ സാരത്തെ എങ്ങനെയാണ് ഒരുവന് മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് ഒന്നവിടെ സൂചിപ്പിച്ചു. ആ മഹത്വത്തെ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ശ്ലോകം നിർത്തിയത്. ഇവിടെ അതിൻ്റെ ബാക്കി പറയുകയാണ്, ആ മഹത്വം, ഭഗവാന്റെ മഹത്വം എന്താണ് എന്ന് ഒന്നുകൂടി ഒന്ന് ഊട്ടി ഉറപ്പിക്കുകയാണ്. എന്താ? നേമം വിരിഞ്ചോ ന ഭവോ ന ശ്രീരപ്യംഗ സംശ്രയ പ്രസാദം ലേഭിരേ ഗോപി യത്തത് പ്രാപവിമുക്തിദാത. നേമം വിരിഞ്ചോ, നേമം എന്ന് പറഞ്ഞാൽ ന ഇമം ആണ് നേമം. ഇമം എന്ന് പറഞ്ഞാൽ ഈ, ന എന്ന് പറഞ്ഞാൽ ഇല്ല.
വിരിഞ്ചോ, വിരിഞ്ചൻ എന്നാൽ ബ്രഹ്മാവ്. ന ഭവോ, ന എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഇല്ല എന്നുള്ള അർത്ഥത്തിൽ. ഭവ എന്ന് പറയുന്നത് പരമശിവനെയാണ്. അപ്പോൾ പരമശിവനും സാധ്യമല്ല, സാക്ഷാൽ ബ്രഹ്മാവിനും സാധ്യമല്ല. ന ശ്രീരപ്യംഗസംശ്രയ, ന അല്ല, ആർക്ക്? ശ്രീ അപി അംഗസംശ്രയാഹ. ശ്രീ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ലക്ഷ്മി ദേവി, അപി എന്ന് പറഞ്ഞാൽ പോലും, സാക്ഷാൽ ലക്ഷ്മി ദേവിക്ക് പോലും സാധ്യമല്ല. ആ ലക്ഷ്മി ദേവി എങ്ങനെയുള്ളവളാണ്? അംഗസംശ്രയാഹ. ഇവിടെ ഭഗവാന്റെ അംഗങ്ങളെ ആശ്രയിച്ചുകൊണ്ട് സദാ ഭഗവാന്റെ അംഗങ്ങളെ സേവ ചെയ്ത് ആ ഭഗവത് പാദങ്ങളെ സദാ തഴുകിക്കൊണ്ടിരിക്കുന്ന ആ ലക്ഷ്മി ദേവിക്ക് പോലും സാധ്യമല്ല. എന്ത്? പ്രസാദം ലേഭിരേ. പ്രസാദം, ഈ ഒരു പ്രസാദത്തെ, ഭഗവാന്റെ ഈ ഒരു ലീലകളെ, ഈ ഒരു വികൃതികളെ, ഭഗവാന്റെ ഈ അനുഗ്രഹത്തെ, ഇതൊക്കെ കാണുവാൻ ആ ഗോകുലവാസികൾക്കും ആ യശോദാമയ്ക്കും ഒക്കെ കൊടുത്ത ഈ ഒരു അനുഗ്രഹത്തെ, ഈ ഒരു കാരുണ്യത്തെ ദർശിക്കുവാൻ പരമശിവനോ ബ്രഹ്മാവിനോ എന്തിനേറെ സാക്ഷാൽ ലക്ഷ്മീ ദേവിക്ക് പോലും സദാ ഭഗവത്പാദങ്ങളെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന, സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന ആ ലക്ഷ്മി ദേവിക്ക് പോലും സാധ്യമല്ല. എന്തിനാ? ലേഭിരെ, ലഭിക്കുന്നതിന്. അപ്പോൾ ഈ ഒരു ഭഗവാന്റെ ലീല എന്ന് പറയുന്നത് അതിന് വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട്. എന്താ? തൻ്റെ ഈ അവതാരത്തിലൂടെ തൻ്റെ ലീലകളെ ആസ്വദിക്കുന്നതിന് വേണ്ടി താൻ മാത്രം അഭയകേന്ദ്രമായി കാണുന്ന, അല്ലെങ്കിൽ തന്നെ മാത്രം സദാ മനനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജനതയ്ക്ക്, കുറേ സജ്ജനങ്ങൾക്ക് തൻ്റെ ലീലകൾ കാട്ടി അവരെ ആനന്ദിപ്പിക്കണമെന്ന വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഭഗവാൻ ഈ വികൃതികളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു പ്രസാദത്തെ, ഇത് ഭഗവാന്റെ ഒരു പ്രസാദമാണ്, ഭഗവാൻ കനിഞ്ഞനുഗ്രഹിച്ച് നൽകുകയാണ് അവർക്കൊക്കെ. സത്യത്തിൽ ഭഗവാന്റെ ആ ഒരു കൃഷ്ണാവതാരത്തിൽ ഭഗവാനെ ഏതേത് ഭാവങ്ങളിൽ ഓരോരുത്തരും ആശ്രയിച്ചു അതാത് ഭാവങ്ങളിൽ എല്ലാവരെയും അനുഗ്രഹിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ഏറ്റവും കൂടുതൽ അതിനുള്ള ഭാഗ്യം സിദ്ധിച്ചത് ഈ ഗോകുലവാസികൾക്കാണ് എന്ന് മാത്രം. കാരണം ഈ വികൃതികളും ഈ ലീലകളും ഈ കുറുമ്പുകളും ഒന്നും കാണുവാൻ സാക്ഷാൽ ദേവകീ ദേവിക്കോ വസുദേവർക്കോ പോലും സാധിച്ചില്ല. ജന്മം കൊടുത്തുവെന്നല്ലാതെ ഈ ബാലലീലകളൊന്നും, ഈ വികൃതിക്കുട്ടന്മാരുടെ വികൃതികളൊന്നും കാണുന്നതിനുള്ള ഭാഗ്യം സിദ്ധിച്ചില്ല. ഇത് പൂർണ്ണമായും സിദ്ധിച്ചത് ആ ഗോകുലവാസികൾക്കായിരുന്നു. യശോദാമ്മയ്ക്ക്, വസുദേവർക്ക്, ഗോകുലത്തിലെ മറ്റുള്ള ഗോപന്മാർക്ക്, ഗോപസ്ത്രീകൾക്ക് തുടങ്ങി ഒരു ലീലകളുടെ ഒരു പരമ്പര തന്നെയാണ് ആ ഗോകുലത്തിൽ. അതിനുശേഷം വൃന്ദാവനത്തിലേക്ക് പോകുമ്പോൾ ഭഗവാൻ ആടുന്ന ലീലകൾക്കൊക്കെ ഒരു പക്വതയുടെ അഥവാ തൻ്റെ ജന്മോദ്ദേശ്യമായിട്ടുള്ള അവതാരോദ്ദേശ്യമായിട്ടുള്ള നിഗ്രഹലീലകളുടെ ഒരു പരമ്പരയാണ് പിന്നീടുള്ളത്. നിഗ്രഹം ആത്യന്തികമായ അനുഗ്രഹമായിരുന്നെങ്കിൽ പോലും ഇതുപോലെയുള്ള ആനന്ദിപ്പിക്കുന്ന ലീലകളായിരുന്നില്ല പിന്നീടുള്ളവയൊന്നും. ഈ ആനന്ദിപ്പിക്കുന്ന ഇതുപോലെയുള്ള ലീലകളൊക്കെ കാണാനും അനുഭവിക്കുവാനും കേൾക്കുവാനുമൊക്കെ ഭാഗ്യം സിദ്ധിച്ചത് ഈ ഗോകുലവാസികൾക്ക് മാത്രമാണ്. ഭഗവാന് ഭഗവത്ഗീതയിൽ അർജുനനോട് തൻ്റെ വിഭൂതി യോഗത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, ഭക്തന്മാരിൽ ഞാൻ ഉദ്ധവനാണെന്ന്. ആ ഉദ്ധവർക്ക് പോലും അത്യത്ഭുതം കൂറുന്ന വിധത്തിലായിരുന്നു ആ ഗോകുലവാസികൾക്ക് ഭഗവാനോടുള്ള ആ ഒരു സമർപ്പണം, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ അറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞാൽ ആ വാക്കിന് പൂർണ്ണത വരുന്നില്ല. അത്രമാത്രം ഭഗവാന് വേണ്ടി മാത്രം ജീവിക്കുന്ന കുറേ ജീവിതങ്ങളെയാണ് ഉദ്ധവരവിടെ കാണുന്നത്. ഭക്തിയുടെ ഏറ്റവും ഉത്തമമായ ദൃഷ്ടാന്തങ്ങളായിരുന്നു അവരൊക്കെ. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് സത്യത്തിൽ ഭഗവാൻ ഈ ആനന്ദലീലകളൊക്കെ കാണിച്ചു കൊടുത്തത് എന്ന് നമുക്ക് കാണാം. അതിനുശേഷം വൃന്ദാവനത്തിലേക്ക് പോകുമ്പോൾ കംസൻ വിരോധഭാവത്തിൽ ഭഗവാനെ ആശ്രയിച്ചുവെങ്കിൽ അതേ വിരോധഭാവത്തിൽ ഭഗവാൻ നിഗ്രഹലീലയിലൂടെ അനുഗ്രഹിക്കുകയാണ്. പിന്നീടുള്ള എല്ലാ ലീലകളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അധികവും ഭഗവാന് തൻ്റെ അവതാരോദ്ദേശ്യം പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഓരോരോ അസുരന്മാരെ നിഗ്രഹിച്ചു മുന്നേറുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഈ ഗോകുലവാസികൾക്ക്, ഗോപസ്ത്രീകൾക്ക് പിന്നീട് ഇനി നമുക്ക് കാണാം രാസലീലയിലൂടെയൊക്കെ. കാരണം ആ ഭഗവാനോട് ചേരുവാനുള്ള ഉള്ളിലെ അതിയായ വാഞ്ച അതും ഭഗവാനൊടുവിൽ പൂർത്തീകരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ആ ഗോകുലവാസികളെ ആനന്ദിപ്പിക്കുന്ന ഭഗവാന്റെ ഈ ലീല, ഈ പ്രസാദം സാക്ഷാൽ പരമശിവനോ ബ്രഹ്മാവിനോ പോലും സാധിച്ചില്ലേ. ഇതൊന്ന് അനുഭവിക്കുവാനോ കാണുവാനോ പ്രസാദം സ്വീകരിക്കുവാനോ കഴിഞ്ഞില്ല. ഈ പ്രസാദം എന്തിനേറെ സാക്ഷാൽ ലക്ഷ്മി ദേവിയിൽ പോലും ഭഗവാൻ ചൊരിഞ്ഞില്ല. പിന്നെ പറയാണ്, ഗോപി യത്തത് പ്രാപ വിമുക്തിദാത്. ഗോപി എന്ന് പറഞ്ഞാൽ ഇവിടെ ഗോപി എന്ന് പറയുന്നത് യശോദാമയാണ്. ഈ യശോദാമ യത്തത് പ്രാപ വിമുക്തിദാത, യത്തത് യത് തത് ആണ്. യത്തത് രണ്ട് വാക്കുകളുണ്ട് അവിടെ. യത് എന്ന് പറഞ്ഞാൽ യാതൊരു, തത് അത്, അതായത് യാതൊരു പ്രസാദത്തെയാണോ ഈ യശോദാമയ്ക്ക് ഇപ്പോൾ ഭഗവാൻ കൊടുത്തത്. ഇങ്ങനെ ഒരു ഉണ്ണിയെ ഭഗവാൻ ഉണ്ണിയായി വന്ന് ഈ വികൃതികളൊക്കെ കാട്ടി ആ ഭഗവാനെ ഒന്ന് ബന്ധിക്കുവാൻ നോക്കൂ, നമുക്ക് തോന്നാം ഇത്രയേറെ അമ്മയിട്ട് കഷ്ടപ്പെടുത്തിയില്ലേന്ന്. പക്ഷെ ഇവിടെ അതേ വ്യാസഭഗവാൻ തന്നെ പറയുന്നു, യശോദാമയ്ക്ക് കൊടുത്ത ഒരു പ്രസാദമായിരുന്നു ഇത് എന്ന്. ആ പ്രസാദം, ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഈ പ്രസാദം ഭഗവാനെ പിടിക്കുന്നതിന് ഉണ്ണിയായി മുമ്പേ ഓടുക, പിന്നാലെ അമ്മയെ ഓടിക്കുക, ഒടുവിൽ അമ്മയ്ക്ക് അങ്ങോട്ട് നിന്നു കൊടുക്കുക ബന്ധിതനാവാൻ. ഇത് ഈ ഒരു ഭാഗ്യം മറ്റൊരുത്തർക്കും ആ ജന്മത്തിൽ ആ ഒരു അവതാരത്തിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നന്ദഗോപർക്കും കിട്ടിയില്ല. യശോദാമയ്ക്ക് മാത്രമാണ് ബന്ധിതനാവാൻ നിന്നുകൊടുത്തത് ഭഗവാൻ. അങ്ങനെയുള്ള ഈ പ്രസാദത്തെ, യാതൊരു പ്രസാദത്തെയാണോ ആ യശോദാമയ്ക്ക് കൊടുത്തത്, അത് ആ പ്രസാദത്തെ ഭഗവാൻ ഈ പറഞ്ഞ മറ്റു മൂർത്തികൾക്കൊന്നും തന്നെയും, എന്തിനേറെ ലക്ഷ്മി ദേവിക്ക് പോലും കൊടുത്തില്ല. ആ ഭഗവാൻ ആരാണ് എന്നുകൂടി പറയുന്നു, വിമുക്തിദാത. വിമുക്തിദാത എന്ന് പറഞ്ഞാൽ മോക്ഷത്തെ നൽകുന്നവൻ ആയിട്ടുള്ള അങ്ങനെയുള്ള ആ ഭഗവാനിൽ നിന്ന് നേരിട്ട് ഈ പ്രസാദത്തെ സ്വീകരിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചത് യശോദാമയ്ക്ക് മാത്രമാണ്. ഉണ്ണി ഈ വികൃതികളൊക്കെ കാണിച്ച് നടക്കുമ്പോൾ ഒന്ന് ദേഷ്യപ്പെടാൻ, ഭഗവാനോടൊന്ന് ദേഷ്യപ്പെടുക, ആ ഉണ്ണിയോടൊന്ന് കോപിക്കുകയേ. അത്ര കാലവും ഗോപസ്ത്രീകളൊക്കെ പരാതി പറഞ്ഞിട്ടും കോപം തോന്നാതിരുന്ന, ഒരു ദേഷ്യഭാവമോ ഒരു നീരസമോ തോന്നാതിരുന്ന, മുഖത്ത് നോക്കി അപ്പോഴും ഉണ്ണിയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുവാൻ മാത്രം കഴിയുമായിരുന്ന യശോദാമയ്ക്ക് ഒരു നിമിഷം ഒരു കോപം ഉള്ളിലുണ്ടാവാനും താൻ ബുദ്ധിമുട്ടി കടഞ്ഞു വെച്ച ആ തൈരും കുടം ഉടച്ചു കളയാൻ ഭഗവാൻ അങ്ങനെയൊരു ലീലയാടിയത് ഈ യശോദാമയ്ക്ക് ഇങ്ങനെ ഒരു അനുഗ്രഹത്തെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. മറ്റാർക്കും ഒരു പക്ഷേ അതുവരേക്കും കിട്ടാതിരുന്ന ഒരു മഹാഭാഗ്യത്തെ ചൊരിയുന്നതിന്. നോക്കൂ, ഇതുപോലെയാണ് നമ്മുടെയുമൊക്കെ ജീവിതത്തിൽ ചെറിയ ചെറിയ സങ്കടങ്ങൾ തരുമ്പോൾ അത് ഭഗവാനിലേക്ക് നമ്മളെ അങ്ങോട്ട് കൂടുതൽ അടുപ്പിക്കാനാണ്. ആ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഭഗവാൻ പിന്നെ നമ്മളെ അങ്ങോട്ട് ചേർക്കും തന്നോട് തന്നെ. ഇവിടെ യശോദാമ്മ ആ ബന്ധിക്കുമ്പോൾ യശോദാമ്മ ബന്ധിച്ചത് ഉരലിലായിരുന്നില്ല, തൻ്റെ നെഞ്ചോട് പിടിച്ച് ചേർത്തങ്ങോട്ട് കെട്ടുകയായിരുന്നു തൻ്റെ ഉണ്ണിയെ. ആ പാശം പാശം കൊണ്ടുള്ള പാശം, സ്നേഹക്കൂടുതൽ കൊണ്ടുള്ള ആ കയറ് കൊണ്ടങ്ങോട്ട് ബന്ധിച്ചത് തൻ്റെ ഹൃദയത്തിലാണ്. ഭഗവാനെ അങ്ങോട്ട് വിട്ട് കളയാൻ കഴിയില്ല തൻ്റെ ഉണ്ണിയെ. ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞോട്ടെ, പരാതി പറഞ്ഞോട്ടെ, കള്ളനാന്ന് പറഞ്ഞോട്ടെ, വികൃതിയാണെന്ന് പറഞ്ഞോട്ടെ, മഹാകുറുമ്പനാണെന്ന് പറഞ്ഞോട്ടെ, തൻ്റെ ഉണ്ണിയെ വിട്ട് കളയുക വയ്യ. തൻ്റെ ഹൃദയത്തോട് പിടിച്ചങ്ങോട്ട് ചേർത്ത് കെട്ടുകയായിരുന്നു ആ യശോദാമ്മ. ആ ഒരു മഹാഭാഗ്യം ഭഗവാൻ യശോദാമ്മയ്ക്ക് കൊടുത്തുവല്ലോ. എത്രയോ സുഹൃതിയാണ് ആ യശോദാമ്മ. ജന്മം കൊടുത്ത ദേവകീ ദേവിക്ക് പോലും കിട്ടാത്ത മഹാഭാഗ്യം ആ യശോദാമ്മയ്ക്ക് കിട്ടിയല്ലോ. ഇങ്ങനെ ഒരു ദാമോദര ലീലയാടിയ ഭഗവാന്റെ ലീലകൾ വായിക്കുമ്പോൾ ആ സുഹൃതിയായ യശോദാമ്മയുടെ പാതാരവിന്ദങ്ങളിലും മനസ്സുകൊണ്ട് സദാ നമിക്കണം. കാരണം ഈ ലോകത്ത് ഭഗവാനിൽ നിന്ന് എല്ലാവർക്കും മുക്തി നൽകുന്ന ആ ഭഗവാനിൽ നിന്ന് നേരിട്ട് ഇങ്ങനെയൊരു പ്രസാദം ലഭിച്ച ഒരേ ഒരു സുഹൃതി ആ യശോദാമ്മയാണ്. ആ മാറിടത്തിലേക്ക് ചേർന്ന് ബന്ധിതനാകാൻ നിന്നുകൊടുക്കുക, ഹൃദയത്തോട് ചേർന്നങ്ങോട്ട് നിന്നുകൊടുക്കുക. അത് ഭഗവാൻ ആ അമ്മയോട് ചൊരിഞ്ഞ അതിയായ ഒരു കാരുണ്യമാണ്. ആ യശോദാമ്മയുടെ പാദങ്ങളിൽ, ആ സുഹൃതിനിയുടെ പാദാരവിന്ദങ്ങളിൽ കൂടി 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 നമസ്കാരം അർപ്പിച്ചുകൊള്ളട്ടെ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. നേമം വിരിഞ്ചോ ന ഭവോ ന ശ്രീരപ്യംഗസംശ്രയാ പ്രസാദം ലേഭിരേ ഗോപി യത്തത് പ്രാപ വിമുക്തിദാത്. എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും ഭക്തനെ മോചിപ്പിക്കുന്ന ഭഗവാൻ. പക്ഷെ യശോദാമയുടെ ഈ കർമ്മം, യശോദാമ ഇച്ഛിച്ച ആ കർമ്മത്തിന് സ്വയം വശംവദനായി നിന്നുകൊടുക്കുന്ന സുന്ദരമായ ഒരു കാഴ്ചയാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് വ്യാസഭഗവാൻ കാണിച്ചു തരുന്നത്. അതൊരു പക്ഷേ ബ്രഹ്മാവിൻ്റെയോ പരമശിവൻ്റെയോ സാക്ഷാൽ ലക്ഷ്മീ ദേവിയുടെയോ പോലും ഇംഗിതത്തിന് വഴങ്ങാത്ത ഭഗവാനാണിവിടെ ഈ യശോദാമയുടെ ഇംഗിതത്തിന് എന്താ തൻ്റെ ഉണ്ണിയെ ബന്ധിക്കണം, തനിക്ക് ബന്ധിച്ചത് ഹൃദയമാകുന്ന ഉരലിലേക്ക് ചേർത്തായിരുന്നു എന്ന് മാത്രം, അതിന് നിന്നുകൊടുത്തു ഭഗവാൻ എന്ന് പറയുമ്പോൾ എത്ര മനോഹരമായ ഒരു ശ്ലോകമാണ് വ്യാസഭഗവാൻ ഇവിടെ രചിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ ശ്രീരപ്യംഗസംശ്രയ, ശ്രീ അപിയാണ്, രായ്ക്ക് അകാരം കൊടുക്കുക. അപ്യംഗസംശ്രയ, അപ്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കുവാനുള്ളത്. ഇനിയും 21-ാമത്തെ ശ്ലോകം നോക്കാം.
നായം സുഖാപോ ഭഗവാൻ ദേഹിനാം ഗോപികാസുതഃ ജ്ഞാനിനാം ചാത്മഭൂതാനാം യഥാ ഭക്തിമതാമിഹ. വീണ്ടും പറയുകയാണ്, നായം സുഖാപോ ഭഗവാൻ ദേഹിനാം ഗോപികാസുതഃ. നായം ന അയമാണ് നായം. ന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇല്ല, അയം എന്ന് പറഞ്ഞാൽ ഈ. സുഖാപോ ഭഗവാൻ, സുഖാപഹ എന്ന് പറഞ്ഞാൽ വളരെ സുഖമായിട്ട്, ആപഹ എന്ന് പറഞ്ഞാൽ പ്രാപിക്കുക, വളരെ എളുപ്പത്തിൽ പ്രാപിക്കുവാൻ, ന ന സുഖാപോ പ്രാപിക്കുവാൻ കഴിയുന്നവനല്ല ആര്? അയം ഈ ഭഗവാൻ. ഈ ഭഗവാനെ അത്ര എളുപ്പം സുഖമായിട്ട് പ്രാപിക്കുവാൻ കഴിയുന്നവനല്ല ഭഗവാൻ. എങ്ങനെയുള്ളവർക്ക്? ദേഹിനാം ഗോപികാസുതഃ. ദേഹിനാം ഈ ദേഹാഭിമാനമുള്ളവർക്ക് അത്ര എളുപ്പം സുഖമായിട്ട് പ്രാപിക്കുവാൻ കഴിയുന്നതല്ല ഈ ഭഗവാനെ. അങ്ങനെയുള്ള ആ ഭഗവാൻ ഇവിടെ ഗോപികാസുതഃ, ഈ ഗോപികയ്ക്ക്, ഈ യശോദാമയ്ക്ക് പുത്രനായിട്ട് അവതരിച്ച ഈ ഭഗവാനെ അത്ര എളുപ്പമൊന്നും ആർക്കും നേടുവാൻ കഴിയുന്നതല്ല എന്ന് പറയുമ്പോൾ ആ യശോദാമയുടെ ജന്മസുകൃതം എന്നല്ലാതെ എന്താ പറയുക ഇങ്ങനെയൊരു ഉണ്ണിയെ കിട്ടിയത്. എന്നാൽ അങ്ങനെയുള്ള ആ ഭഗവാനെ ഗോപികമാർക്കും ഈ ഗോകുലവാസികൾക്കും കിട്ടിയെങ്കിൽ തീർച്ചയായും അവർക്ക് അങ്ങനെയൊരു അനുഗ്രഹം കൊടുക്കണമെന്ന് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവർ ജന്മജന്മാന്തരങ്ങളായി ചെയ്ത പുണ്യങ്ങളുടെ ഒരു സുകൃതം കൊണ്ട് തന്നെയാണ്. എന്നാൽ അങ്ങനെയുള്ള ഭഗവാനെ ജ്ഞാനിനാം ചാത്മഭൂതാനാം യഥാഭക്തിമതാമിഹ, ജ്ഞാനിനാം ജ്ഞാനികൾക്കും, അതായത് ഭഗവാനെന്ന സത്യത്തെ തത്വത്തെ നന്നായി അറിയുന്ന ജ്ഞാനികൾക്കും, ചാത്മഭൂതാനാം ച ആത്മഭൂതാനാം, ച എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട്, ആൻഡ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും പോലെ. അപ്പോൾ ജ്ഞാനികൾക്കും ആത്മഭൂതാനാം ഈ ആത്മാവായി ഭവിച്ചവരായിട്ടുള്ള ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ എല്ലാ ചരാചരങ്ങളിലും കുടികൊള്ളുന്നത് ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ് എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നത് എന്നറിയുന്നവന്, അങ്ങനെയുള്ള ആത്മഭൂതാനാം, അതറിഞ്ഞ് ജീവിക്കുന്നവർക്ക്, ഞാനല്ലാതെ മറ്റൊന്നിവിടെ ഇല്ല എന്ന് അറിയുന്നവർക്ക്, അങ്ങനെ അറിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ രാഗദ്വേഷങ്ങളില്ലാതെയാകുന്നു, ഒന്നിനോടും സംഘമില്ലാതെയാകുന്നു. കാരണം എൻ്റെ ഉള്ളിലുള്ള അതേ ആത്മചൈതന്യം തന്നെയാണ് തൻ്റെ ചുറ്റിനുമുള്ള സർവ്വചരാചരങ്ങളിലും ഉള്ളത് എന്നറിയുമ്പോൾ താൻ തന്നെയാണ് അത്, തൻ്റെ പ്രതിബിംബം തന്നെയാണ് തൻ്റെ ചുറ്റിനുമുള്ളത് എന്ന് അറിയുന്ന ഒരുവന് രാഗദ്വേഷങ്ങളില്ല. തന്നോട് തനിക്ക് എങ്ങനെയാണ് രാഗമുണ്ടാവുക? തന്നോട് തനിക്ക് എങ്ങനെയാണ് ദ്വേഷമുണ്ടാവുക? അപ്പോൾ ഇതിനെല്ലാം ഈ മാനസികമായ തലത്തിന് അതീതമായി അതിനുപരിയായിട്ടുള്ള ഒരു തലത്തിൽ നിൽക്കുന്ന, ജീവിക്കുന്ന, തിരിച്ചറിയുന്ന ഓരോ ജീവിക്കും ഓരോ സൃഷ്ടിക്കും അങ്ങനെയുള്ളവർക്ക് അതറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന, എല്ലാത്തിനെയും സമഭാവത്തോടുകൂടി കാണുന്ന എല്ലാവർക്കും യഥാഭക്തിമതാമിഹ, യഥാ എന്ന് പറഞ്ഞാൽ അതുപോലെ, എപ്രകാരമാണോ അപ്രകാരം, അല്ലെങ്കിൽ അതുപോലെ, ഏതുപോലെ, ഭക്തിമതാമിഹ, ഭക്തിമതാം ഇഹ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഭക്തിമതാമിഹ. ഭക്തിമതാം എന്ന് പറഞ്ഞാൽ ഭക്തിയുള്ളവർക്ക്, ഇഹ എന്ന് പറഞ്ഞാൽ ഈ സംസാരത്തിൽ, ഈ സംസാരത്തിൽ ഭക്തോത്തമന്മാരായിട്ടുള്ളവർക്ക് എപ്രകാരമാണോ എന്നെ പ്രാപിക്കുവാൻ കഴിയുന്നത്, അതിനുദാഹരണമാണിവിടെ ഈ ഗോകുലവാസികൾ. അവർക്ക് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, സദാ ചിന്തിക്കുവാൻ എപ്പോഴും ആ കൃഷ്ണനെക്കുറിച്ച് മാത്രമേ ഉള്ളൂ, ആ വികൃതിക്കുട്ടനെക്കുറിച്ച് മാത്രമേ ഉള്ളൂ ഗോകുലവാസികൾക്കൊക്കെ സദാ ചിന്തിക്കുവാൻ. അപ്പോൾ അങ്ങനെയുള്ള ഭക്തി, സദാ ആ ഭഗവാനിൽ തന്നെ മനസ്സിനെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഉത്തമമായ ഭക്തരായിട്ടുള്ളവർക്ക് എപ്രകാരമാണോ എന്നെ പ്രാപിക്കുവാൻ കഴിയുന്നത്, അതേപോലെ അത്ര എളുപ്പമല്ല ഈ സംസാരത്തിൽ ജനിച്ച ആത്മാഭിമാനികളായിട്ടുള്ളവർക്കും കഴിഞ്ഞില്ല, ജ്ഞാനികൾക്കും ആത്മഭൂതന്മാരായിട്ടുള്ളവർക്ക് പോലും അത്ര എളുപ്പമല്ല എന്നെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ശ്ലോകത്തിലൂടെ ഒരു കാര്യം ഭഗവാൻ വ്യക്തമാക്കുന്നത്, ആ ഗോപികാസുതനായി വന്ന ഭഗവാന് ഗോകുലവാസികൾക്ക് എത്ര എളുപ്പം പ്രാപ്യമായി തീർന്നുവോ അത് അവരുടെ ഉത്തമമായ ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ജ്ഞാനികൾക്കും മറ്റ് ആത്മഭൂതന്മാർക്കും കഴിയില്ല എന്ന് പറയുമ്പോൾ, ആത്മഭൂതന്മാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം കർമ്മങ്ങളൊക്കെയും ആ ഒരു സമഭാവത്തോടു കൂടി ദർശിച്ചുകൊണ്ട്, ഭഗവാനെ ദർശിച്ചുകൊണ്ട് ചെയ്യുന്നവരാണ്. പക്ഷെ അവിടെയും ആ പൂർണ്ണത വരുന്നില്ല എന്ന് പറയുമ്പോൾ ജ്ഞാനയോഗത്തെക്കാളും കർമ്മയോഗത്തെക്കാളും ശ്രേഷ്ഠമാണ് ഭക്തിയോഗം എന്നുകൂടി ഒന്നിവിടെ ഉറപ്പിക്കുകയാണ്. ആ നിഷ്കളങ്കമായ ഭക്തി കൊണ്ട് ഒന്നും ആഗ്രഹിക്കാതെ, ഈ ഉണ്ണിയിൽ നിന്ന് എന്താഗ്രഹിക്കാനാ? മറിച്ച് ഈ ഉണ്ണി കാണിക്കുന്ന ഓരോന്നും, ഓരോ ലീലയും ഓരോ വികൃതിയും അങ്ങനെ ആസ്വദിക്കുവാൻ വേണ്ടി മാത്രം ഈ ജന്മത്തെ ഒഴിഞ്ഞു വെച്ചവര്, ഈ കണ്ണനെക്കുറിച്ച് മാത്രം ചിന്തിക്കുവാൻ, കണ്ണൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക, കണ്ണൻ കാട്ടുന്ന വികൃതികളൊക്കെ കണ്ട് ആസ്വദിക്കുക, ഈ കുറുമ്പുകളിലൊക്കെ വല്ലാത്തൊരാനന്ദാനുഭൂതിയായിരുന്നു അവരനുഭവിച്ചിരുന്നത്. അങ്ങനെ ഉത്തമമായ ആ ഭക്തർക്ക് ഭഗവാൻ ചൊരിഞ്ഞ ഈ ഒരു കാരുണ്യം, അല്ലെങ്കിൽ അവർക്ക് എത്ര എളുപ്പം ഭഗവാൻ പ്രാപ്യമായിരുന്നുവോ അത്ര എളുപ്പം കർമ്മയോഗികൾക്കോ ജ്ഞാനയോഗികൾക്കോ ഭഗവാനെ പ്രാപിക്കുക സാധ്യമല്ല എന്ന് ഈയൊരു ശ്ലോകം കൊണ്ട് വ്യാസഭഗവാൻ വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഭക്തിക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ട്. സർവവും അവിടുന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, വിചാരം ചെയ്തുകൊണ്ട്, സദാ ആ പാദാരവിന്ദങ്ങളിൽ സർവവും സമർപ്പിച്ചുകൊണ്ട് കാണുന്നവയിലെല്ലാം ഭഗവാന്റെ വികൃതിയാണ്, ഭഗവാന്റെ ലീലയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെയും ആസ്വദിക്കുവാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഉത്തമമായ ഭക്തി. ജീവിതത്തിൽ സുഖദുഃഖങ്ങളൊക്കെ വരുമ്പോഴും അതൊക്കെ ഭഗവാന്റെ ലീലയാണെന്നറിയുക. ആ ഗോകുലവാസികളിൽ എത്രയോ ഗോപസ്ത്രീകൾക്ക് സങ്കടമുണ്ടായിട്ടുണ്ട് ഭഗവാന്റെ കുറുമ്പ് കൊണ്ട്. അവരപ്പോഴും സങ്കടത്തേക്കാൾ അവരതിനെയും ആസ്വദിക്കുകയായിരുന്നു. എന്താ കുറുമ്പൻ്റെ ഓരോ കുറുമ്പ് എന്നാണ് അവർ നിശ്ചയിച്ചത്, അവരതിനെ കണ്ടത്. നമുക്കും ജീവിതത്തിൽ വരുന്ന എല്ലാ സുഖദുഃഖങ്ങളെയും ഇതേ കുറുമ്പൻ്റെ കുറുമ്പായി കാണാൻ കഴിഞ്ഞാൽ എല്ലാം ആനന്ദമായി ഭവിക്കും. എല്ലാം കുറുമ്പൻ്റെ കുറുമ്പായി കണ്ടുകൊണ്ട് നമുക്കും അതിനെ ആസ്വദിക്കുവാൻ കഴിയും. കാരണം ആ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ ഭഗവാനെ അവിടുത്തെ പ്രാപിക്കുവാൻ കഴിയൂ, ആ ആനന്ദത്തെ അനുഭവിക്കുവാൻ കഴിയൂ എന്നിവിടെ വ്യാസഭഗവാനാണ് ഉറപ്പിച്ചു പറയുന്നത് നമ്മളോട്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. നായം സുഖാവോ ഭഗവാൻ ദേഹിനാം ഗോപികാസുതഃ ജ്ഞാനിനാം ചാത്മഭൂതാനാം യഥാ ഭക്തിമതാമിഹ. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഗോപികാസുതഃ, അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ചാത്മഭൂതാനാം, ചാത്മഭൂതാനാം, അവിടെ അകാരം നീട്ടിയെടുക്കുക. പിന്നെ ഭക്തിമതാമിഹ, ഭക്തിമതാം ഇഹ ആണ്, അവിടെയും ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കുവാനായിട്ടുള്ളത്. ഇനി നമുക്ക് 22-ാമത്തെ ശ്ലോകം അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.